കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനയാംകുന്ന് വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സമാപിച്ചു. 86% പേർ വോട്ട് രേഖപ്പെടുത്തി. വാർഡ് മെമ്പറായിരുന്ന കുഞ്ഞാലി മമ്പാട്ടിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സ്ഥലത്ത് നിരവധി തവണ സംഘർഷാവസ്ഥയും നിലനിന്നു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനയാംകുന്ന് വെസ്റ്റ് വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 86% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ 7 മണിക്ക് പോളിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ വോട്ടർമാരുടെ നീണ്ട നിര രണ്ട് ബൂത്തുകൾക്ക് മുമ്പിലും കാണാമായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ തന്നെ 55% പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിനിടെ നിരവധി തവണ LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും അത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അനാവശ്യമായി ബൂത്തിലേക്ക് LDF പ്രവർത്തകർ പോകുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ ചോദ്യം ചെയ്തതാണ് ആദ്യം വാക്കുതർക്കത്തിന് കാരണമായത്. തുടർന്ന് ബൂത്തിന് മുമ്പിൽ തടിച്ചുകൂടിയ പ്രവർത്തകരെ പോലീസ് മാറ്റി. ഓപ്പൺ വോട്ട് ചെയ്യാനെത്തിയ വോട്ടറെ ഉദ്യോഗസ്ഥർ പുറത്തുവന്ന് കാണാത്തതിനെ തുടർന്ന് ഇടതു പ്രവർത്തകരും ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടായി. മാന്ത്ര സ്വദേശിനിയായ ശാരദാമ്മ എന്ന വയോധിക ഓപ്പൺ വോട്ടിനായി എത്തിയപ്പോൾ ഇവരെ പോളിംഗ് ബൂത്തിന് അടുത്തെത്തിച്ചെങ്കിലും ബൂത്തിൻ്റെ വാതിലിനരികിലേക്ക് കൊണ്ടുവരണമെന്ന് ബൂത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞതോടെ സ്ത്രീയുടെ കൂടെ ഓപ്പൺ വോട്ട് ചെയ്യാനെത്തിയ ആൾ പോളിംഗ് ബൂത്തിലേക്ക് കയറി ഉദ്യോഗസ്ഥരുമായി തർക്കത്തിലേർപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇടപെട്ട് ഉദ്യോഗസ്ഥരെ പുറത്തെത്തിച്ച് വോട്ട് ചെയ്യിപ്പിച്ച് പ്രശ്നത്തിന് പരിഹാരം കണ്ടു. വോട്ട് ചെയ്യാനെത്തിയ ക്യാൻസർ രോഗിക്ക് വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് പോവാൻ വീൽചെയർ സൗകര്യം ഉദ്യോഗസ്ഥർ ഒരുക്കിയില്ല എന്ന് പറഞ്ഞും സംഘർഷമുണ്ടായി. കൊല്ലേറ്റയിൽ സഹദേവൻ എന്ന ക്യാൻസർ രോഗിക്ക് വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കിയില്ല എന്നും തുടർന്ന് ഇയാൾ തിരിച്ചുപോയി എന്നുമാണ് LDF പ്രവർത്തകർ പറയുന്നത്. വീൽചെയർ സൗകര്യമില്ലെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് രോഗിയുടെ വാഹനത്തിലെത്തി വോട്ടറെ സാക്ഷ്യപ്പെടുത്തി വോട്ട് ചെയ്യിപ്പിക്കാനാവുമെന്നും എന്നാൽ പലതവണ ചീഫ് ഏജന്റും സ്ഥാനാർത്ഥിയും ഉദ്യോഗസ്ഥനോട് പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥൻ ഇത് നിഷേധിക്കുകയായിരുന്നുവെന്നും LDF പ്രവർത്തകർ പറഞ്ഞു. ഉദ്യോഗസ്ഥനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകുമെന്നും LDF പ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ ഇന്ന് രാവിലെ തന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയായിട്ടുള്ള സഹദേവൻ കൊല്ലേറ്റ തടത്തിൽ, അദ്ദേഹം ഇവിടുത്തെ വോട്ടറാണ്. ആ വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് അദ്ദേഹം നടന്നുപോയി, സ്വയം നടന്നുപോയി ചെയ്യാനുള്ള പ്രയാസമുണ്ട്. എന്നാൽ വാഹനം ആയിട്ട് ഉള്ളിൽ കയറാൻ, പോളിംഗ് ബൂത്തിൽ വാഹനം കടന്നു ചെല്ലാനുള്ള പ്രയാസമുണ്ട്. ഇവിടെ ആവശ്യമുള്ള വീൽ ചെയർ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലപ്പെട്ടിട്ടുള്ള റിട്ടേണിംഗ് ഓഫീസറോ പ്രിസൈഡിംഗ് ഓഫീസർമാരോ ഒരുക്കിയിരുന്നില്ല. ആ വോട്ട് ഇവിടെ വന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് വന്നിട്ട് വോട്ടറെ സാക്ഷ്യപ്പെടുത്തിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കാത്തതാണ്. എന്നാൽ വോട്ട് ചെയ്യിപ്പിക്കാൻ ആവശ്യമായ സംവിധാനം പ്രിസൈഡിംഗ് ഓഫീസർ സ്വീകരിച്ചില്ല. പലതവണ അതിൻ്റെ ചീഫ് ഏജന്റും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടും അതിന് നിഷേധാത്മകമായ നിലപാടാണ് പ്രിസൈഡിംഗ് ഓഫീസർ സ്വീകരിച്ചിട്ടുള്ളത്. നിയമപരമായിട്ട് ശരിയായ കാര്യമല്ല പ്രിസൈഡിംഗ് ഓഫീസർ ചെയ്തിരിക്കുന്നത്. ആ വോട്ട് ചെയ്യാതിരിക്കാൻ ഒരാളുടെ ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കുന്ന രൂപത്തിലേക്കാണ് പ്രിസൈഡിംഗ് ഓഫീസർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
പോളിംഗ് ബൂത്തിലെത്തിയാൽ മാത്രമേ വോട്ട് ചെയ്യാൻ അനുവദിക്കാൻ കഴിയൂ എന്നും രോഗിയായ വോട്ടർ എത്തിയപ്പോൾ വീൽചെയർ ഇല്ലായിരുന്നുവെന്നുമാണ് പ്രിസൈഡിംഗ് ഓഫീസർ ഷനോജ് തോമസിന്റെ വിശദീകരണം.
അതിനിടെ മദ്യപിച്ച് വോട്ട് ചെയ്യാനെത്തിയ രണ്ടുപേർ പോളിംഗ് സ്റ്റേഷനുള്ളിൽ കയറി ബഹളം വെച്ചതോടെ പോലീസ് ഇവരെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇത് ഉന്തും തള്ളിലുമാണ് കലാശിച്ചത്. വാർഡ് മെമ്പറായിരുന്ന കുഞ്ഞാലി മമ്പാട്ടിന്റെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. UDFനായി കൃഷ്ണദാസൻ, LDFനായി ഷാജു, BJPക്കായി വിജേഷ് എന്നിവരും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷാജു എന്നിവരടക്കം 4 പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. 1835 വോട്ടർമാരുള്ള വാർഡിലെ ഫലം ബുധനാഴ്ച അറിയും. കക്കാട് LP സ്കൂളിലാണ് വോട്ടെണ്ണൽ കേന്ദ്രം. CTV പ്രാദേശിക വാർത്ത, മുക്കം.